ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ സൈലൻറ്റ് ട്വിൻ ഫ്ലെയിമിനെ കുറിച്ച് കുറേ സബ്സ്ക്രൈബേഴ്സ് ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞതിൻ പ്രകാരം എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ അല്ലെങ്കിൽ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിനും സജഷൻസിനും നല്ല പ്രോത്സാഹനവും നല്ല സ്നേഹവും ഒക്കെ തന്നെ എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. അപ്പോൾ ട്വിൻ ഫ്ലെയിം ജേണിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, അത് ഇനിയും കൂടുതൽ പറയുന്നില്ല. അപ്പോൾ അതിൽ ഒരു പർട്ടിക്കുലർ കാറ്റഗറിയാണ് സൈലൻറ്റ് ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഒരാളിനെ കണ്ടുമുട്ടുക ഫിസിക്കൽ പ്ലെയിനിൽ. അത് ചിലപ്പോൾ ആദ്യം ഒരു ഫോൾസ് ട്വിൻ ഫ്ലെയിം ഒക്കെ വന്ന് അതിൻ്റെ ഒരു ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഒരു രീതിയിലൊക്കെ കിട്ടിയ അവസ്ഥയിൽ നിന്ന് കുറേ കാലം കഴിഞ്ഞിട്ടായിരിക്കും ഒരു വ്യക്തി നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഫോൾസ് ട്വിൻ ഫ്ലെയിമും ട്രൂ ട്വിൻ ഫ്ലെയിമും തമ്മിലുള്ള വ്യത്യാസത്തിനെ കുറിച്ച് വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ സൈലൻറ്റ് ട്വിൻ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ ആകസ്മികമായിട്ട് നമ്മൾ ഏത് പ്രായത്തിലാണെങ്കിലും നമ്മളൊരാളിനെ കണ്ടുമുട്ടുക. കണ്ടുമുട്ടുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അവരെ എത്രയോ കാലം കൊണ്ട് നമുക്കറിയാം, അല്ലെങ്കിൽ എപ്പോഴൊക്കെയോ ഞാൻ എനിക്ക് ആ ഒരു എനർജി വൈബ് എനിക്ക് എത്രയോ പരിചിതമുള്ള ഒരു വ്യക്തിയെപ്പോലെ തോന്നുന്നു എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ ഉള്ളിൽ ആ ഒരു ചിന്ത വരിക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മളുടെ വേറെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴും ഈ ഒരു ചിന്താഗതി, എന്താ അവരോട് ഇത്രയും നമുക്കൊരു ഡീപ്പായിട്ടുള്ളൊരു ഫീലിംഗ് വരുന്നത്, അല്ലെങ്കിൽ അവർ എന്തോ ഒരു കണക്ഷൻ നമ്മളുടെ ഇടയിലുണ്ടല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് തോന്നുക. പക്ഷേ തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥ. അത് ചിലപ്പോൾ നമ്മളുടെ ഒരു ഈഗോ മൈൻഡ് സെറ്റ് കൊണ്ട് ചിലപ്പോൾ അവർക്ക് നമ്മളെക്കാട്ടിലും ഏജ് ചിലപ്പം ഒരു ഫീമെയിൽ കാറ്റഗറിയിലുള്ള ആളാണെങ്കിൽ അവരെക്കാട്ടിയും ആറേഴ് വയസ്സ് ഇളയത്, അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് പതിനഞ്ച് വയസ്സ് ഇളയത്, അങ്ങനെ. അല്ലെങ്കിൽ മെയിൽ കാറ്റഗറിയിൽ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡായിട്ട് അവരുടെ സാഹചര്യവുമായിട്ട് ഒത്തുവരാത്ത രീതിയിലുള്ള ഒരാളാണെങ്കിൽ എന്താ ഇങ്ങനെ ഒരു ഇമോഷൻസ് റോളർ കോസ്റ്റർ പോലെ ഇങ്ങനെ കയറി വരുന്നത്, അങ്ങനെയൊന്നും ചിന്തിച്ചുകൂടാലോ എന്നുള്ള ഒരു ഒരവസ്ഥ നമ്മളുടെ ഉള്ളിലുണ്ടാവുക. എന്നാലും ആ ഒരു ഇമോഷൻസിനെയും ഫീലിങ്സിനെയും ആ ഒരു ചിന്താഗതിയൊന്നും തള്ളിക്കളയാൻ പറ്റാത്ത രീതിയിൽ ഒരു കുറച്ച് ദിവസം, വളരെ കുറച്ച് ദിവസം ഒരു വളരെ മിനിമൽ രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുക, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ നടത്താതിരിക്കുക. അങ്ങനെ അവർ വരുമ്പോൾ അവർക്ക് കൂടെ നിൽക്കണം എന്നുണ്ട്, പക്ഷേ പറ്റില്ല. അവരുടെ ഉള്ളിലുള്ള ആ ഒരു ട്രോമാസ് അല്ലെങ്കിൽ അവർ ഇന്നർ ചൈൽഡ് വൂൺസ് എല്ലാം പുറത്തേക്ക് ട്രിഗർ ട്രിഗർ ചെയ്ത് ഒരു ഈഗോ മൈൻഡ് സെറ്റിൽ വരുന്നത് കാരണം വളരെ പെട്ടെന്ന് അവർ രണ്ടുപേരും സെപ്പറേറ്റ് മോഡിലേക്ക് പോവുക. പക്ഷേ അവിടുത്തെ ആ ഒരു സോളിൻ്റെ ആ ഒരു ഇൻറ്റൻഷൻ അല്ലെങ്കിൽ ഡിവൈൻ ഫോഴ്സിൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്ന് വെച്ചാൽ അവർ ഹീലിംഗ് വർക്കെല്ലാം ചെയ്ത് ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നു പോയതിന് ശേഷം ഈ രണ്ട് സോളുകൾ തമ്മിൽ ഒന്നാവണം. അതിന് കാലങ്ങളെടുക്കും. ചിലപ്പോൾ ഈ ലൈഫ് ടൈമിൽ ഒരു സ്പിരിച്വൽ വേയിലേ പറ്റത്തുള്ളായിരിക്കും, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ രീതിയിൽ വരും. അതൊക്കെ ഡിവൈൻ ഓർക്കസ്ട്രേഷനാണ്, നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ ഇത്രയും പ്രോസസ്സിലൂടെ അവർ കടന്നു പോകണം. ഒരു വാഷിംഗ് മെഷീനിലൊരു തുണി ഇടുമ്പോൾ അതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് പോലെ അവസാനം അത് കഴുകി ഉണക്കി തരുന്നത് പോലെ അവർക്കും അല്ലെങ്കിൽ സൈലൻറ്റ് ട്വിൻ ഫ്ലെയിം ജേണിയിലൂടെ പോകുന്ന എല്ലാവർക്കും, എല്ലാ ട്വിൻ ഫ്ലെയിം ജേണിയിലൂടെ പോകുന്നവർക്കും പാതകൾ വ്യത്യസ്തമാണെങ്കിലും ചെന്നെത്തുന്ന ഡെസ്റ്റിനേഷൻ ഒരേ സ്ഥലത്താണ്. അപ്പോൾ അവർക്കും ഇതുപോലത്തെ ഘട്ടങ്ങളിലൂടെ കടന്നു പോകണം എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് അവർ തമ്മിൽ സെപ്പറേറ്റഡ് ആവുക. സെപ്പറേറ്റഡ് ആയതിനു ശേഷം ആ ഒരു സോൾ ഇതുപോലത്തെ ഘട്ടങ്ങളിലൂടെ എല്ലാം പ്രോസസ്സിലൂടെ എല്ലാം കടന്നു പോയതിന് ശേഷം തിരിച്ച് പിന്നെ ഒരു യൂണിയനിലേക്ക് എത്തുക. അതാണ് സൈലൻറ്റ് ട്വിൻ ഫ്ലെയിം ജേണിയുടെ ആ ഒരു അവസ്ഥ. ഇനി അതിൻ്റെ ആ ഒരു ഘട്ടങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു, അവർ തമ്മിൽ പെട്ടെന്നൊരു അടുപ്പം വരിക, വളരെ കുറച്ച് സമയം കൊണ്ട് ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ഒരു ബബ്ലി രീതി അല്ലെങ്കിൽ ഒരു ബട്ടർഫ്ലൈ മോഡ് എല്ലൊക്കെ ആ ഒരു രീതിയിൽ വരുമ്പോൾ വല്ലാത്തൊരു ആ ഒരു ഹോംലി ഫീലിംഗ് ആണ് അവരടുത്ത് വരുമ്പോഴൊക്കെ. പക്ഷേ ഉള്ളിൽ ഒരാളുടെ ആ ഒരു ഉള്ളിലിരിക്കുന്ന ആ ഒരു ഇൻറ്റേർണൽ ട്രോമാസ് ട്രിഗറിങ് അല്ലെങ്കിൽ ഈഗോ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ അവർ ഡീപ്പായിട്ട് പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം എല്ലാം പുറത്തേക്ക് ആ ഒരു സോൾ രീതിയിൽ അതിനൊരു പിളർപ്പ് വന്നിട്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് എതിരെ നിൽക്കുന്ന ആളിനെ ഫേസ് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ അവരൊരു സെപ്പറേഷനിലേക്ക് പോവുക. ഒരാൾ റണ്ണർ പോലെ പോവും, മറ്റേയാൾ അതിനെ തേടി പിടിക്കാനായിട്ട് അല്ലെങ്കിൽ തിരിച്ചു പിടിക്കാനായിട്ട് ഒരു ചേസർ മോഡിലേക്ക് പോകും. ഇങ്ങനെയാകുമ്പോഴത്തേക്ക് രണ്ട് പേർക്കും മനസ്സിൽ വല്ലാത്ത വേദന, വളരെ പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷൻ, ആരോടും ഇത് തുറന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. കൂട്ടുകാരോടാണെങ്കിൽ ഇതെല്ലാം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ ചിരിക്കുമല്ലോ, കളിയാക്കുമല്ലോ എന്നൊക്കെയുള്ളൊരവസ്ഥയായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവരൊരു സെപ്പറേഷൻ മോഡിലേക്ക് പോവുക. വിളിച്ചാൽ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ ഇപ്പുറത്തോട്ട് വിളിച്ചു കഴിഞ്ഞാൽ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ലല്ലോ എന്നൊക്കെയുള്ളൊരു ദേഷ്യം കാരണം ഇപ്പുറത്ത് എടുക്കാതിരിക്കുക.
പിന്നെ എത്രയായാലും കടിച്ചമർത്തി എങ്ങനെയെങ്കിലും തലതെല്ലുന്ന രീതിയിൽ ഇത് മറക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷേ അത് പറ്റാത്തൊരവസ്ഥ. ഇതെല്ലാം ഒരു ഡിവിനേഷൻ അല്ലെങ്കിൽ ഡിവൈൻ ഫോഴ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ സോളിന് അത്രയും പവർഫുൾ ആയതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഇൻറ്റേർണൽ ട്രോമ അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾ ഹീല് ചെയ്യണം. കാരണം നിങ്ങൾ തമ്മിൽ ആ ഒരു സോളിൻ്റെ ആ ഒരു അൺഡെപ്തായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ബോണ്ടെന്ന് പറയുന്നത് അൺഎക്സ്പ്ലെയിനബിളാണ്. അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ അതിൻ്റെ ഡെപ്ത് എത്രയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം ഈ പ്രോസസ്സിലൂടെയെല്ലാം കടന്നു പോകുമ്പോൾ എന്നുള്ള രീതിയിൽ ആദ്യം ഉണ്ടാകുന്ന പ്രോസസ്സാണ് ആ ഒരു സെപ്പറേഷൻ ഫേസ്. അങ്ങനെ ആ ഒരു സെപ്പറേഷൻ ഫേസിലൂടെ പോകുമ്പോൾ ഒരാൾ റണ്ണറായിട്ട് ഓടിപ്പോകാൻ ശ്രമിക്കും. അപ്പം മറ്റേയാൾക്ക് ഭയങ്കര വിഷമം തോന്നി, ഞാൻ അത്ര ഏബിൾ അല്ലേ, എന്നെ കാണാൻ കൊള്ളില്ലേ, അല്ലെങ്കിൽ വേറെ ഓരോ റിലേഷൻഷിപ്പിൽ ഇപ്പം മെയിൻ കാറ്റഗറി ആണെങ്കിൽ ഇതിൻ്റെ ഈ സപ്രഷനും പെയിനും എല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് അവർ അതർ അതർ കാർമിക് റിലേഷൻഷിപ്പിലേക്കൊക്കെ പോകും. അവർക്ക് ആ ഒരു ആ ഒരു പ്രഷറും അല്ലെങ്കിൽ ആ ഒരു ആങ്കർ അഗ്രഷൻ എല്ലാം അവർക്ക് റിലീസ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പുറത്ത് നിൽക്കുന്ന ഫീമെയിൽ കാറ്റഗറിയിലുള്ള അത്തരം അത്തരത്തിലുള്ള കാർമിക് റിലേഷൻഷിപ്പിലേക്കൊക്കെ പോകുമ്പോൾ ഞാനതിൻ്റെ അതിനനുസരിച്ച് അത്രയും ഉയർന്നിട്ടില്ലേ, അല്ലെങ്കിൽ എന്നെ കൊള്ളത്തില്ലേ, ഞാൻ അല്ലെങ്കിൽ ഏബിൾ അല്ലേ എന്നൊക്കെയുള്ള പല ചോദ്യങ്ങളും മനസ്സിൽ വരുന്നത് കാരണം ഒരു ചേസർ പോലെ പോകും. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് വളരെയധികം സ്റ്റോപ്പാക്കി രണ്ടുപേരും സൈലൻറ്റ് മോഡിലേക്ക് പോകുന്ന ഒരവസ്ഥ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണൽ ആ ഒരു ടർബുലൻസ്. ഇവർക്ക് തമ്മിൽ കണ്ടു, പിന്നെ ഒരു സെപ്പറേഷൻ മോഡിലേക്ക് പോയി, എന്നാലും നമ്മൾ നമ്മളുടേതായിട്ടുള്ള ജീവിതത്തിലേക്ക് കടന്ന് ഓരോരോ കാര്യങ്ങൾ റെസ്പോൺസിബിലിറ്റീസൊക്കെ ചെയ്യുന്നത് ചെയ്യുമ്പോഴും ഈ ഒരു തോട്ട്, ഈ ഒരു വ്യക്തിയുടെ മുഖം അല്ലെങ്കിൽ ആ ഒരു പ്രസൻസൊക്കെ നമ്മളുടെ ഉള്ളിലേക്ക് വരികയും നമ്മളുടെ ഇമോഷൻസിനെ ഭയങ്കരയധികം അങ്ങ് ഹൈ ആക്കുന്ന രീതിയിൽ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിൽ പൊട്ടിക്കരയണോ, അല്ലെങ്കിൽ നമ്മളുടെ ദേഷ്യം മൊത്തം പറഞ്ഞ് മനസ്സിലാക്കണോ, അല്ലെങ്കിൽ ആരോടാ ഇത് പറയുക, എങ്ങനെയാ ഇതൊന്ന് റിലീസ് ചെയ്യുക എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് ഒരുപാട് ഇമോഷൻസ് കയറി വരിക. അപ്പോൾ അവിടെയും ആ ഒരു ഡിവിനേഷൻ അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഫോഴ്സ് പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി എല്ലാം വളരെ സ്റ്റേബിൾ ആവണമെങ്കിൽ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ആ ഒരു പെയിൻ, അതായത് ഇൻറ്റേർണൽ ട്രോമ, ഇപ്പോൾ കുട്ടിക്കാലത്ത് നമുക്ക് ആഗ്രഹിച്ചതൊന്നും കിട്ടിയില്ല, സാഹചര്യം അങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ പേരൻസ് അത്തരത്തിൽ നമ്മളെ നല്ല രീതിയിൽ നോക്കിയില്ല, അപ്പം അത് അങ്ങനെ എന്നെ പറ്റിച്ചു, അല്ലെങ്കിൽ എനിക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞു, എന്നെ ഒറ്റപ്പെടുത്തി എന്നൊക്കെയുള്ള ഇൻസെക്യൂരിറ്റീസ്, ലോ സെൽഫ് എസ്റ്റീമൊക്കെ നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് പതുക്കെ പതുക്കെ ഹീല് ചെയ്യണം. ഹീല് ചെയ്ത് നമ്മളുടെ ഈഗോ എന്ന് പറയുന്ന ഈഗോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സ് പറയുന്ന തലത്തിലേക്ക് മാത്രം നമ്മൾ നിൽക്കാതെ അതിൻ്റെ ഡെത്ത് സംഭവിച്ചുകൊണ്ട് നമ്മളുടെ ഒരു സോൾ ലെവലിലേക്ക്, ആത്മീയ തലത്തിലേക്ക് നമ്മൾ ഉയരുക എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഇമോഷൻസ് ആ ഒരു റോളർ കോസ്റ്റർ പോലെ നമുക്ക് കയറി വരുന്നത്. അവിടെ എല്ലാം ആ ഒരു ഡിവൈൻ ഫോഴ്സ് പറയുന്നത്, ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്രത്തോളം പെയിൻ തരുന്നു, നിങ്ങൾക്ക് അത്രത്തോളം ദേഷ്യം തോന്നുന്നു, വെറുപ്പ് തോന്നുന്നു, ജീവിതത്തിനോട് തന്നെ വിരസത തോന്നുന്നെങ്കിൽ അവരുമായിട്ടൊരു സോൾ ബോണ്ടിങ് ഉണ്ട്. അത് അൺഎക്സ്പ്ലെയിൻ അൺഎക്സ്പ്ലെയിനബിൾ ആണ്, അത്രയും ഡെപ്ത് ഉണ്ട്. ഒരു ലവ് ലവ് റിലേഷൻഷിപ്പ് പോലെയല്ല, അതിൻ്റെയൊക്കെ അപ്പുറത്താണ്. പക്ഷേ അതെന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ഇത്തരത്തിലുള്ള ട്രോമാസ് എല്ലാം ഹീല് ചെയ്യുക എന്നുള്ള അതിൻ്റെ ഒരു ഫേസാണ് ഇമോഷണൽ ടർബുലൻസ്. പിന്നെ ഒരു മൂന്നാമത്തെ ഒരു ഘട്ടം എന്ന് പറഞ്ഞാൽ, ഇതിൽ നിന്നെല്ലാം നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ അവനവൻ്റെ പേഴ്സണൽ ഗ്രോത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നൊരവസ്ഥ. ഞാൻ എന്താണ്, ഞാൻ ആരാണ്, എൻ്റെ മൂല്യം എന്താണ്, എൻ്റെ ആ ഒരു ക്രിയേറ്റീവ് ഐഡിയാസ്, പാഷൻ അല്ലെങ്കിൽ ഗോൾ, അല്ലെങ്കിൽ എൻ്റെ എക്സ്ട്രീംസ് എന്താണ്, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു വീക്ക്നെസ് എന്താണ് എന്നെല്ലാം നമ്മൾ നമ്മൾക്ക് തന്നെ തിരിച്ചറിയാനുള്ളൊരു സെൽഫ് ഡിസ്കവറി വരുത്തുന്ന ഒരവസ്ഥ. അപ്പം ആ ഒരു രീതിയിലൊക്കെ ആണെങ്കിൽ ഇപ്പം നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള പെയിനെല്ലാം സപ്രസ് ചെയ്ത് വെച്ചിട്ട് നമ്പ് ചെയ്ത് വെച്ചുകൊണ്ട് ഞാൻ വളരെ ഓക്കെയാണ്, യാതൊരു പ്രശ്നവുമില്ല എന്ന് നമ്മൾ പുറമേ കാണിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള പെയിനെല്ലാം അകത്ത് വെച്ചുകൊണ്ട് ബാക്കിയുള്ളവർക്കും ആ ഒരു പെയിൻ തന്നെയാണ് നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്നത്. കാരണം എൻ്റെ ഉള്ളിൽ എത്രയും വേദനയാണ്, അപ്പം മറ്റുള്ളവരും എന്നെ കൊണ്ട് സന്തോഷിക്കണ്ട, അല്ലെങ്കിൽ ഞാൻ കാണുന്ന വ്യക്തികളും സന്തോഷിക്കണ്ട എന്നുള്ളൊരു തെറ്റായ ധാരണയിൽ നമ്മൾ ആ ഒരു പെയിൻ തന്നെയാണ് അവർക്കും കൊടുക്കുന്നത്. അതിന് പകരം നമ്മളുടെ ഉള്ളിലുള്ള വേദനകളെല്ലാം നമ്മൾ ഹീല് ചെയ്ത് ഞാൻ ആരാണ്, ആ ഒരു ക്രിയേഷൻ അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഫോഴ്സ് സുപ്രീം പേരൻ്റായിട്ട് നിൽക്കുന്ന ആ ഒരു യുണീക്ക് ക്രിയേഷനായ ഞാൻ എന്താണെന്നൊരു സെൽഫ് ഡിസ്കവറി പോലെ മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ എല്ലാ ആ ഒരു മേഖലകളും എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ തലത്തിൽ നിന്ന് ഞാൻ എന്നെ തന്നെ ഒന്ന് സെൽഫ് ഡിസ്കവറി ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ആ ഒരു വേണ്ടാത്തത് അല്ലെങ്കിൽ എന്നിൽ തറഞ്ഞു കിടക്കുന്ന വേദനകളെല്ലാം ഹീല് ചെയ്യുമ്പോൾ എനിക്ക് അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് അല്ലെങ്കിൽ ഒരു തലത്തിലേക്ക് ഉയർന്നു വരാൻ വേണ്ടിയിട്ട് അവരവരവരവരുടെ പേഴ്സണൽ ഗ്രോത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ നമുക്ക് പല ഓപ്പർച്യൂണിറ്റീസും വരുമ്പം ഒന്ന് റീതിങ്ക് ചെയ്യാനുള്ളൊരു സാഹചര്യം യൂണിവേഴ്സൽ ഫോഴ്സ് ഒരുക്കി തരും. അങ്ങനെ നമ്മളൊരു സ്പിരിച്വൽ പ്രാക്ടീസിലൂടെയൊക്കെ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഹോപ്പോനോപ്പോനോ ആദ്യമൊന്നും ഒന്നും സാധിക്കത്തില്ലെങ്കിലും നമ്മൾ യൂട്യൂബിലൊക്കെ ഒരുപാട് സെർച്ച് ചെയ്യുമ്പോൾ ഇതൊക്കെ നമ്മുടെ കണ്ണിലുടക്കും. അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ടീച്ചർ, ഒരു ലീഡർ അല്ലെങ്കിൽ ഒരു മോട്ടിവേറ്ററൊക്കെ സംസാരിക്കുമ്പോൾ ആദ്യത്തെ കാലഘട്ടത്തിൽ ഇതിനെക്കുറിച്ചൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാതെ നമ്മൾ ഇപ്പോഴത്തെ ഒരു ഫിസിക്കൽ വേൾഡിലൊക്കെ ജീവിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാൻ അല്ലെങ്കിൽ ഒരു ക്യൂരി ഒന്ന് ക്യൂരിയസ് ആവാനായിട്ടൊക്കെ ഉള്ളൊരു മനസ്സ്, ഒരു ചിന്താതലം അതിലേക്കൊക്കെ എത്തുന്ന രീതിയിൽ നമ്മളുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സമയം കണ്ടെത്തുകയും അതിനനുസരിച്ച് നമ്മളെ തന്നെ ഒന്ന് മാറ്റാൻ, നമ്മളുടെ ഓൾഡ് വെർഷൻ മാറ്റി ഒരു നല്ല ട്രാൻസ്ഫോർമേഷൻ വരുത്താൻ വേണ്ടിയിട്ട് നമ്മളെ തന്നെ നമ്മൾ സഹായിക്കുക.
പിന്നെയുള്ളൊരു ഘട്ടമെന്ന് പറഞ്ഞാൽ ഒരുപാട് സയൻസും സിങ്ക്രണസിറ്റീസും ഒക്കെ നിങ്ങളുടെ മുന്നിലെത്തുക. ഈ പേഴ്സണൽ ഗ്രോത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഡബിൾ വൺ ഡബിൾ വൺ അല്ലെങ്കിൽ ത്രീ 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 അങ്ങനത്തെ അല്ലെങ്കിൽ ടെൻ ടെൻ എന്നൊക്കെ പറയുന്ന ഏഞ്ചൽ നമ്പേഴ്സ് അല്ലെങ്കിൽ സ്പിരിറ്റ് ആനിമൽസ് അല്ലെങ്കിൽ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആരെങ്കിലും നമ്മളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഒരു പ്രസംഗം കേൾക്കുക, അല്ലെങ്കിൽ ഒരു ബുക്കിലൊരു കോട്ട്സ് പോലെ വായിക്കുക, whatever it may be. അതെല്ലാം ആ ഒരു യൂണിവേഴ്സൽ ഫോഴ്സ് നമ്മളോട് പറയുന്നത് you are in the right direction, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ, അതങ്ങ് അ- അപ്പുറത്തെ ആ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് എത്തിച്ചേർന്നിട്ട് നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കുമ്പോഴാണ് മനസ്സിലാവുക നിങ്ങൾ എത്രത്തോളം മാറി, നിങ്ങൾ എന്തിനീ ഒരു പ്രോസസ്സിലൂടെ ആ ഒരു ഡിവൈൻ ഫോഴ്സ് നിങ്ങളെ കടത്തിവിട്ടു എന്നൊക്കെ നമുക്ക് തോന്നുക. പക്ഷേ അതിന് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടതാണ് ക്ഷമ എന്ന് പറയുന്നത്. പിന്നെ സോളിന് ഇത്തരത്തിലൊക്കെ എത്തിച്ചേരണമെങ്കിൽ അതൊരിക്കലും നമ്മളെ ഗിവപ്പ് ചെയ്യാൻ സമ്മതിക്കത്തുമില്ല. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ആ ഒരു സപ്രഷൻ പെയിനിലൂടെയൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സയൻസ് ആൻഡ് സിൻക്രണസിറ്റി എന്ന് പറഞ്ഞ യൂണിവേഴ്സൽ ഫോഴ്സ് എപ്പോഴും ഫോർ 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 ഒക്കെ കണ്ടുകൊണ്ട് you are in the right direction of your life, അതുകൊണ്ട് മുന്നോട്ട് സഞ്ചരിച്ചു കൊള്ളുക എന്നുള്ള രീതിയിൽ നമുക്ക് കാണിച്ചു തരികയും, കാണിച്ചു തരുമ്പോൾ ഒരു നമ്പർ തന്നെ ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യമൊക്കെ കാണുമ്പോൾ എന്താ ഈ നമ്പർ തന്നെ ഞാൻ ഇന്നത്തെ ദിവസം എത്ര തവണ കണ്ടു എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാനൊക്കെ നമ്മളുടെ ആ ഒരു ക്യൂരിയോസിറ്റി തോന്നുന്ന ആ ഒരു ഘട്ടം. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ. നമ്മൾ സ്പിരിച്വൽ പ്രാക്ടീസൊക്കെ ചെയ്യുക, അപ്പോൾ മെഡിറ്റേഷൻ, ഹൊപ്പോനോപോനോ അങ്ങനത്തെ പ്രാക്ടീസൊക്കെ ചെയ്യുന്നതിനനുസരിച്ച് നമ്മളുടെ സോൾ ലെവലിൽ ഒരുപാട് സൈക്കിക്കായിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ സയൻസ് ആൻഡ് സിൻക്രണസിറ്റീസ് കണ്ടപ്പോൾ അവിടെ നമുക്ക് ഉറക്കത്തിൽ വിവിഡ് ഡ്രീംസ് ഒക്കെ കാണുമ്പോൾ ഇന്നലെ രാത്രി എന്താ ഞാൻ കണ്ടേന്നൊക്കെയുള്ളൊരു ചിന്തകളൊക്കെ വന്നിട്ട് ഈ സോളുമായിട്ട് ചിലപ്പം നിങ്ങൾ തമ്മിൽ യാതൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ല, കോണ്ടാക്റ്റ് ഇല്ല, കാണാറില്ല, എങ്കിലും ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലെ അവരുടെ ഹയർ സെൽഫുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ ഒരു ഫെമിനിൻ എനർജി ഹൈ ആയി നിൽക്കുന്ന ഒരു ശരീരം, അതിന് സ്ത്രീ ആയാലും പുരുഷനായാലും അവർക്കാണ് ആദ്യം ആ ഒരു അവേക്കനിങ് ഒക്കെ തുടങ്ങുന്നതും അവർക്ക് ആ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ അപ്പുറത്തെ സോളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ടൊക്കെ പറ്റുക. അപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ ആ ഒരു എനർജിയുടെ ഡിസ്റ്റർബൻസ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ വളരെ പോസിറ്റീവാണ്, പവർഫുള്ളാണ്, യാതൊരു പ്രശ്നങ്ങളുമില്ല, പക്ഷേ എനിക്കെന്തോ എൻ്റെ ഉള്ളിൽ വല്ലാത്ത തോന്നുന്നു, ഒരു വെപ്രാളം പോലെയോ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷണറി സ്റ്റേറ്റോ അല്ലെങ്കിൽ ഒന്ന് കരയണമെന്നോ അല്ലെങ്കിൽ തലയൊക്കെ ഇങ്ങനെ ഭയങ്കര വേദനിക്കുന്നതായിട്ടൊക്കെ തോന്നുമ്പോൾ എനിക്കൊന്നും എൻ്റെ സിറ്റുവേഷനുമായിട്ട് ഇങ്ങനത്തെ യാതൊരു വിഷയങ്ങളും ഇല്ലല്ലോ, പിന്നെ എന്താണ് എനിക്കിങ്ങനെ തോന്നുന്നത് എന്ന് ചോദിച്ചാൽ ആ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ വെച്ച് നിങ്ങളുടെ സോളിൻ്റെ അതർ ഹാഫിൻ്റെ ആ ഒരു എനർജി കയറി വരുന്നത് നിങ്ങൾക്ക് സെൻസ് ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നടത്തുകയും, പക്ഷേ ആ ഒരു ഘട്ടത്തിൽ അവരുടെ സോളിന് ഹീലിംഗ് വരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതങ്ങ് മാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് നമുക്കറിയില്ല. അപ്പം നമ്മളതും സഹിക്കുക, അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഫോഴ്സിനോട് അത്രയും സറണ്ടറായി നിന്നുകൊണ്ട് എന്നെ മുന്നോട്ട് നയിക്കണേ, നടന്നു പോകാനുള്ള എല്ലാ ശക്തിയും പ്രാപ്തിയും എല്ലാം തന്ന് സഹായിക്കണേ എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു സിറ്റുവേഷനെ നമ്മൾ ഹാൻഡിൽ ചെയ്ത് പോവുക. പിന്നെ ഉണ്ടാകുന്നൊരു ഘട്ടമാണ് സ്പിരിച്വൽ അവേക്കനിങ്. സ്പിരിച്വൽ അവേക്കനിങ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് മൊത്തത്തിൽ ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി മൊത്തത്തിലൊരു ഒരു ട്രാൻസ്ഫോർമേഷനാണ് അവിടെ സംഭവിക്കുന്നത്. പല ഓപ്പർച്യൂണിറ്റീസും പല ആളുകളും നമ്മളുടെ ഏറ്റവും ഡിയറസ്റ്റ് ആണെന്ന് പറഞ്ഞ് നമ്മൾ വെച്ചിരുന്ന ആളുകളുടെ വരെ റിയൽ ഫേസ് നമുക്ക് ആ ഒരു സാഹചര്യത്തിൽ കാണുകയും dark night of the soul അല്ലെങ്കിൽ സോൾ ഡെത്ത് എന്നുള്ള, സോറി സോൾ ഡെത്ത് അല്ല, സോറി സോറി ഈഗോ ഡെത്ത്, ആ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു രീതിയിലുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് യൂണിവേഴ്സൽ ഫോഴ്സ് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഇതാണ് സത്യം, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച് വെച്ചിരിക്കുന്ന ഒന്നും സത്യമല്ലെന്നുള്ള രീതിയിൽ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അതിലൂടെയൊക്കെ കടന്നു പോവുക. അങ്ങനെ മെഡിറ്റേഷനിലൂടെ അല്ലെങ്കിൽ ഭജന അല്ലെങ്കിൽ മന്ത്രം അല്ലെങ്കിൽ ചാൻറ്റ് ചെയ്യുക മന്ത്രങ്ങൾ, അല്ലെങ്കിൽ അഫർമേഷൻസ്, അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഫോഴ്സ് എന്താണെന്ന് അറിയുക, ഹൊപ്പോനോപ്പോനോ എന്തൊക്കെയാണെങ്കിലും അതെല്ലാം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് യൂണിവേഴ്സൽ ഫോഴ്സിലേക്ക് അത്രയും ഒരു സറണ്ടറിങ് മോഡിലേക്ക് എത്തിച്ചേരുന്ന ആ ഒരു അവസ്ഥയിൽ നമുക്ക് പല ഡയമെൻഷനിലേക്കും ഒന്ന് എത്തിച്ചേരാനും പല ആളുകളും കാണാത്ത പല കാര്യങ്ങളും നമുക്ക് കണ്ണുകൊണ്ട് കണ്ടില്ലെങ്കിലും നമ്മളുടെ തേർഡ് ഐ ഒക്കെ ഓപ്പണായി ആ ഒരു ചക്രാസ് എല്ലാം ആക്ടിവേറ്റായി പല ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ കാണാനും ഒക്കെ സാധിക്കുമ്പോൾ പിന്നെ ഈ പറയുന്ന രീതിയിൽ ആ ഒരു അതർ ഹാഫിൻ്റെ ഒരു എനർജി കയറി വരുമ്പോൾ അവരെ ഹീല് ചെയ്യാനുള്ള പ്രോസസ്സും കാര്യങ്ങളും ഇപ്പുറത്തെ കൗണ്ടർ ഹാഫിന് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും. ഫെമിനിൻ എനർജി വഹിക്കുന്ന ഒരു ശരീരത്തിനാണ് ആദ്യം അവേക്കനിങ്, അവർക്ക് മൊത്തത്തിലൊരു മാറ്റം, ട്രാൻസ്ഫോർമേഷൻ, സ്പിരിച്വലി അവർ വളരെ ഹൈ ആയിക്കൊണ്ട് അവരുടെ ഹൃദയം വളരെ ഓപ്പൺ ആക്കിക്കൊണ്ട് അവരുടെ അൺകണ്ടീഷണൽ ലവ് അതർ ഹാഫിലേക്കും പിന്നെ സെർവിങ് the humanity എന്നുള്ള രീതിയിൽ മറ്റുള്ളവരിലേക്കും കൊടുക്കുന്ന സമയത്ത് ഡിവൈൻ മസ്കുലിൻ എനർജി ആ ഒരു എനർജി വഹിക്കുന്ന ഒരു ശരീരം, അത് സ്ത്രീയായാലും പുരുഷനായാലും അവർക്ക് ഹൃദയം കൊണ്ടല്ല, അവർക്ക് തലച്ചോറ് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ മുന്നിൽ വരുന്ന ഓപ്പർച്യൂണിറ്റി ആക്ഷൻസ് ഒക്കെ വെച്ചിട്ട് അവരുടെ ഒരു അവേക്കനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റാണ്. അപ്പം അവർ ആ ഒരു രീതിയിൽ നോക്കിക്കണ്ട് ഇത്രയും കാലം ജീവിതം നടന്ന് നട നയിച്ചുകൊണ്ട് പോയതിൽ വളരെ വ്യത്യസ്തമാണ് പല അനുഭവങ്ങളും എൻ്റെ മുന്നിൽ വരുന്നതെന്നൊക്കെയുള്ള രീതിയിൽ അവർക്ക് ആ ഒരു മെൻ്റലി അവർക്ക് ആ ഒരു അവേക്കനിങ് ഉണ്ടാവുകയും അത് വളരെ ഫാസ്റ്റായിട്ട് നടക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സ്പിരിച്വൽ അവേക്കനിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലൂടെ കടന്നു പോയിക്കൊണ്ട് നമുക്കത്രയും നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ പെയിനും എല്ലാ രീതിയിലും നമ്മൾ വളരെ ഈ ഹീലാവുന്ന ഒരവസ്ഥ. പിന്നെ ഉള്ളൊരു അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ മിററിങ് ഇഫക്റ്റ്.
ഇന്ന് എനിക്ക് എന്തോ അപ്പുറത്തെ കൗണ്ടർ ഹാഫിൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നുന്നു, അല്ലെങ്കിൽ അത് നമ്മളുടെ ഈഗോയും അല്ലെങ്കിൽ കുറച്ച് കുറച്ചും കൂടി നമ്മളുടെ ട്രോമ അവിടെ എവിടെയൊക്കെ ആയിട്ട് നമ്മളുടെ ഉള്ളിൽ ഇരിപ്പുണ്ട്, അത് ഹീൽ ചെയ്യണമെന്നുള്ള രീതിയിൽ ഡിവൈൻ ഫോഴ്സ് അതിനെ ട്രിഗർ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ നിൽക്കുമ്പോൾ അപ്പുറത്തെ ആളും അതേ ഇമോഷൻസ് അതേ രീതിയിൽ തിരിച്ച് മിറർ ചെയ്ത് കണ്ണാടി പോലെ കാണിക്കുന്നൊരവസ്ഥ. അപ്പം നമ്മളതിന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ ഒരു തരി പോലും നമുക്ക് ഹീലിംഗ് വർക്ക് ട്രോമാസ് ഉണ്ടെങ്കിൽ, വേദനകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പോട് കൂടി നമുക്ക് possessiveness, addictions, attachments, controlling issue, അല്ലെങ്കിൽ ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം, അല്ലെങ്കിൽ എന്റേതാണ് എന്റേതാണെന്നുള്ള ഒരു മൂഡിൽ നിന്നെല്ലാം മാറി ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നൊരു ലെവലിലേക്ക് നമ്മൾ ഉയർന്ന് അൺകണ്ടീഷണലായിട്ട് ലവ് ചെയ്യുക. അതായത് without any norms and condition. അപ്പുറത്ത് നിൽക്കുന്ന ആൾ നമ്മളെ നോക്കുവോ, അല്ലെങ്കിൽ നമ്മളെ കാണുമോ, അല്ലെങ്കിൽ നമുക്ക് നമ്മളങ്ങോട്ട് കൊടുക്കുന്നതിൻ്റെ ഇരട്ടി തിരിച്ച് കിട്ടുമോ എന്നൊന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ അൺകണ്ടീഷണലായിട്ട് ആ സ്നേഹം, ആ ഒരു കമ്പാഷൻ, ആ ഒരു രീതിയിലൊക്കെ നമ്മൾ നിൽക്കുന്ന ഒരവസ്ഥയിൽ എത്തുന്നത് വരെ ഈ ഒരു സിറ്റുവേഷനിലൂടെയെല്ലാം നമ്മൾ കടന്നു പോകും. അപ്പോൾ ആ ഒരു മിററിങ് ഇഫക്റ്റ് ഈ ഒരു സ്റ്റേബിൾ പൊസിഷനിലേക്ക് എത്തുന്ന സമയത്ത് എൻ്റെ കൗണ്ടർ ഹാഫ് അതാണ്, അതൊരു യൂണിവേഴ്സൽ ട്രൂത്താണ്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ അങ്ങനൊരു കാര്യം അവിടെ ഒരു പ്രോസസ്സ് അവിടെ ഓർക്കസ്ട്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്തോ ഒരു ബിഗ് പർപ്പസ് ഇവിടെ ചെയ്യാനുണ്ട്, ചെറുതായാലും വലുതായാലും. ചിലപ്പോൾ അതൊരു സ്പിരിച്വൽ ലെവലിലുള്ളൊരു യൂണിയൻ ആവാം, ചിലപ്പോൾ അതൊരു ഫിസിക്കൽ ലെവലിലുള്ളൊരു യൂണിയൻ ആവാം, അത് നമുക്കറിഞ്ഞുകൂടാ, അതാർക്കറിയാം, യൂണിവേഴ്സൽ ഫോഴ്സിനറിയാം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ പൂർണ്ണമായും ഹീൽ ചെയ്ത് നിൽക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ എന്ത് സിറ്റുവേഷൻ നമ്മളുടെ മുന്നിൽ വന്നാലും ട്രിഗർ ചെയ്യാനായാലും നമ്മളുടെ ദേഷ്യം പിടിപ്പിക്കാനായാലും ഇമോഷൻസിനെ ഒരു റോളർ കോസ്റ്റർ പോലെ ആക്കാനായാലും ഒരു കൺഫ്യൂസിങ് സ്റ്റേജിലേക്ക് എത്താനായാലും ഒക്കെ നമ്മൾ വളരെ സ്റ്റേബിളായിട്ട് ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുക എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാത്തിനെയും നമ്മൾ സഹിക്കണമെന്നല്ല, നമ്മളുടെ വ്യൂസ് ആൻഡ് ഐഡിയാസ് ഓരോ ഓപ്പർച്യൂണിറ്റിയിലും തുറന്ന് പറയാനുള്ള ധൈര്യം സംഭരിച്ചുകൊണ്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഓരോ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാനും വേണ്ടിയിട്ട് നമ്മൾ പ്രാപ്തമാകുമ്പോൾ, നമ്മളെ കംഫർട്ട് സോണിൽ നമ്മളിങ്ങ് പുറത്ത് വരുമ്പോൾ നമുക്ക് ഈ സൊസൈറ്റി അല്ലെങ്കിൽ കൂടെയുള്ള ആളുകളൊന്നും ഇല്ലെങ്കിലും നമ്മളുടെ ജീവിതം നമ്മളുടെ കൈപ്പിടിയിൽ കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമെന്നുള്ള ഫുൾ കോൺഫിഡൻസോട് കൂടി നിൽക്കുന്ന ഒരവസ്ഥ വരെ ഈ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകും. ആ അവസ്ഥ അങ്ങ് മാറിക്കഴിയുമ്പോൾ നിങ്ങളുടെ അതർ സോള് അവരും ആ ഒരു രീതിയിൽ ഹീലാവും. കാരണം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടും ഹീലാവുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന സോളും ഹീലാവാൻ വേണ്ടിയിട്ട് ഡിവൈൻ ഫോഴ്സ് അത്രയും ഹെൽപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു യൂണിയനിലേക്ക് എത്തിച്ചേരും.
അങ്ങനെ ഈ ഒരു പ്രോസസ്സിലൂടെ എല്ലാം നമ്മൾ കടന്നുപോയി കടന്നുപോയി അതിനൊരുപാട് സമയമെടുക്കും. എത്ര സമയമെടുക്കുമെന്ന് നമുക്ക് അത് അൺപ്രഡിക്റ്റബിളാണ്. നമ്മൾ എത്ര വർക്ക് ചെയ്യുന്നു, എത്ര ക്ഷമയോടുകൂടി അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു, നമ്മളെപ്പോഴും യൂണിവേഴ്സൽ ഫോഴ്സ് മാത്രമാണ് എനിക്ക് കൂടെയുള്ളതെന്നുള്ള രീതിയിൽ നമ്മളെപ്പോഴും ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ആ ഒരു ലെവലിൽ നിന്നുകൊണ്ട് നല്ല കർമ്മങ്ങൾ, ഒരിക്കലും മറ്റുള്ളവരെ മോശപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ ചൂഷണം ചെയ്യുകയോ ഒന്നും ചെയ്യുന്ന കർമ്മങ്ങളല്ലാതെ എന്ത് കർമ്മം ചെയ്താലും അത് ധർമ്മമാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യാനുള്ള ആ ഒരു തലത്തിലേക്കൊക്കെ എത്തിച്ചേരുമ്പോൾ നിങ്ങളുടെ കൗണ്ടർ ഹാഫ് നിങ്ങളുടെ അടുത്ത് വരും. അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന രീതിയിൽ സ്പിരിച്വലി ആ ഒരു യൂണിയൻ ഏതായാലും അതവിടെ സംഭവിക്കും. അപ്പോഴാണ് ഈ ഒരു കണക്ഷൻ്റെ മഹനീയത എന്താണെന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഇതാണ് ഒരു സൈലൻറ്റ് ട്വിൻ ഫ്ലെയിമിൻ്റെ ആ ഒരു ഘട്ടത്തിലൂടെ ഒക്കെ കടന്നു പോകുന്നത്. പിന്നെ നമുക്ക് ആ ഒരു യൂണിയനിലേക്ക് എത്തിച്ചേരുമ്പോൾ അവർ നമ്മളുടെ അടുത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് നമ്മൾ യൂണിവേഴ്സൽ ഫോഴ്സിന് വേണ്ടിയിട്ട് ഒരു മെഷീൻ പോലെ, ഒരു ടൂള് പോലെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. നമ്മളുടെ ഉള്ളിൽ ഇൻറ്റ്യൂഷൻ വളരെ ഷാർപ്പാക്കിക്കൊണ്ട് നമുക്ക് എന്തൊക്കെ നമുക്ക് മുന്നിൽ ചെയ്യണോ അതെല്ലാം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അത് ഗോ വിത്ത് the flow എന്നുള്ള രീതിയിൽ ആ ഒരു രീതിയിൽ അങ്ങ് പോകും. അപ്പോൾ ഈ ഒരു ജേണിയിലൂടെയൊക്കെ കടന്നു പോകുന്ന ആളുകളാണെങ്കിൽ ജീവിതത്തിനോട് വിരസത തോന്നരുത്, നിങ്ങളോട് തന്നെ ദേഷ്യം തോന്നരുത്. അതൊരു പ്രോസസ്സാണ്. കാരണം നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന സോൾ എന്ന് പറയുന്നത് അത്രയും പവർഫുള്ളാണ്, അത്രയും പോസിറ്റീവാണ്. ഒരുപാട് പാസ്റ്റ് ലൈഫിൽ കടന്നുപോയി നിങ്ങൾ എത്തിച്ചേരുന്ന ഒരു സോളിന് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലാസ്റ്റ് ജന്മം അല്ലെങ്കിൽ അതുമായിട്ടൊക്കെ തട്ടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഒരുപാട് ബിഗ് പർപ്പസ് ഉണ്ട്. അതിലേക്ക് എത്തിച്ച് നിൽക്കണമെങ്കിൽ വേദന എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനും പറഞ്ഞു കൊടുക്കാനും ഒരു അറിയാവുന്ന ഒരാൾക്കാർക്ക് മാത്രമേ വേദനയോടുകൂടി മുന്നിൽ വരുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് സന്തോഷമോ സമാധാനമോ ഒക്കെ കൊടുത്ത് നമുക്ക് അവരെ സമാധാനിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പം അതിനു വേണ്ടിയിട്ടാണ് യൂണിവേഴ്സൽ ഫോഴ്സ് ഇത്രയും പെയിൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ജേണിയിലൂടെ നിങ്ങളെ കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാക്കുക. യൂണിവേഴ്സൽ ഫോഴ്സ് അല്ലെങ്കിൽ ഡിവൈൻ ഫോഴ്സ് എല്ലാ ചര അചരങ്ങളെയും നല്ല രീതിയിൽ നോക്കുന്നു. പക്ഷേ നമ്മൾ എത്തിച്ചേരേണ്ട ഒരു ഡെസ്റ്റിനേഷനുണ്ട്, ഡെസ്റ്റിനിയുണ്ട്. അതിലെത്തിച്ചേരണമെങ്കിൽ അതിനൊരു പാതയുണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് പോയേ മതിയാകൂ. അതുകൊണ്ട് യൂണിവേഴ്സൽ ഫോഴ്സിനെ വളരെയധികം വിശ്വസിക്കുക, അതിലുപരി നിങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കുക. എപ്പോഴും ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ജീവിതത്തിനെ വളരെ അമേസിംഗ് ആയിട്ടുള്ള രീതിയിൽ കാണുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.